Cracked foot അഥവാ കാൽപാദം വിണ്ടുകീറൽ, ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് വിന്റർ സീസണിലാണ്. കാൽപാദത്തിന് താഴെയുള്ള തൊലി കൂടുതൽ ഡ്രൈ ആയി ഹാർഡായി കട്ടി വെക്കുകയും അവിടെ കാലസ് ഫോർമേഷൻ ഉണ്ടായി അതിൽ ക്രാക്സ് അഥവാ വിള്ളൽ വീഴുകയും ചെയ്യുന്ന കണ്ടീഷനാണിത്. ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഡ്രൈ സ്കിൻ ഉള്ളവരിലാണ്. മറ്റു കാരണങ്ങൾ നിർജ്ജലീകരണം അഥവാ ഡീഹൈഡ്രേഷൻ, അതുപോലെ ഒബീസിറ്റി ഉള്ളവരിൽ, മറ്റ് അസുഖങ്ങളുടെ കൂടെ കണ്ടുവരാറുണ്ട്, like diabetes, thyroid, eczema, psoriasis. ചില ഡെഫിഷ്യൻസികളുടെ കൂടെ വൈറ്റമിൻ, മിനറൽസ്, സിങ്ക്, കാൽഷ്യം ഇവയുടെ കുറവ് മൂലവും ഇതുണ്ടാവാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന ഫുട്ട് വെയേഴ്സ് നമ്മളെ സോളിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് കാണാം. അതുപോലെ ബെയർ ഫുട്ടായിട്ട് ലോങ് ആയിട്ട് പുറത്ത് നടക്കുക, കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്നവരിലും ഇത് കണ്ടുവരാറുണ്ട്. നമ്മൾ ഇതിനെ ട്രീറ്റ്മെന്റ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ക്രാക്സ് ഡീപ്പായി പോയിട്ട് ഡീപ്പ് ഫിഷേഴ്സ് ഫോം ചെയ്ത് പെയിൻഫുൾ ആൻഡ് ബ്ലീഡിങ് അതിനുള്ള സാധ്യത കണ്ടുവരാറുണ്ട്. മറ്റൊന്ന് secondary bacterial or fungal infection.